പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ പുസ്തകം പരിചയപ്പെടുത്താനാണ്. ഇതുവരെ ഞാൻ രേണു സുധിയെക്കുറിച്ചൊക്കെ കുറച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, രേണു സുധിയെ സപ്പോർട്ട് ചെയ്യേണ്ടത് എനിക്കൊരു അത്യാവശ്യമായി തോന്നി. ഒരു ജെനുവിനായിട്ടുള്ള ഒരു സാധാ ഒരു അധികം പൈസയൊന്നുമില്ലാതെ ജീവിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്ത്രീയോട് സമൂഹം കാണിക്കുന്ന ആ ക്രൂരതയ്ക്ക് ഒരു ചെറിയൊരു സപ്പോർട്ട് എന്നുള്ള നിലയിലാണ് ഞാൻ വീഡിയോകളൊക്കെ ചെയ്തത് രേണു സുധിയെക്കുറിച്ച്. ഇതിനു മുമ്പും വേറെയും ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു അവതാരം, പലരും ചോദിച്ചതുപോലെ ഏതാണ് ഈ പുതിയ അവതാരം, അപ്പോൾ ചില അവതാരങ്ങൾ അങ്ങനെ ഇറങ്ങും എന്ന് ഞാൻ അതിന് കമൻറ്റിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഞാൻ രേണു സുധിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്. നിങ്ങളെല്ലാവരും കുറേ പേര് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെന്നെ സ്നേഹിച്ചു, ആത്മാർത്ഥമായി നിങ്ങൾ കമൻറ്റുകളൊക്കെ ചെയ്തു. കുറച്ച് പേരുടെ പേരുകൾ പോലും എനിക്ക് ഓർമ്മയുണ്ട്. ലീന രേണു സുധീര എന്ന് പേര് കൊടുത്തു. ഞാൻ ആ പേര് തന്നെയാണ് അതിലിട്ടത്. കുറച്ച് ധൈര്യം വേണം, സമൂഹത്തിന് മുന്നിൽ ഫേസ് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ധൈര്യമൊക്കെ വേണമല്ലോ. അപ്പോൾ രേണു സുധീര തന്നെയാണ് അത്. കാലം അങ്ങനെ തെളിയിക്കട്ടെ. എല്ലാ കാലത്തും ഒരു വ്യക്തിക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാൻ എല്ലാ സമയത്തും സാധിച്ചു എന്നൊന്നും വരില്ല. എങ്കിലും രേണു സുധിക്ക് നല്ലത് വരട്ടെ. രേണു സുധിക്ക് ഇപ്പോൾ അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള വരുമാനവും പൈസയൊക്കെ ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും അവളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്ക് ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം ഞാൻ അവസാനിപ്പിക്കട്ടെ എന്ന്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കമൻ്റ് ഉണ്ട്, ഞാൻ എന്തെങ്കിലും കുറിച്ച് പറയണമെങ്കിൽ ഞാൻ പറയും. എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ അതിനെക്കുറിച്ച് പറയാം. അല്ലാതെ ഞാൻ ഇനി അതൊരു ടോപ്പിക്കായി എടുക്കുന്നില്ല. ഇനി ഞാൻ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന ആ കാര്യത്തിലേക്ക് തന്നെ പോകട്ടെ. Hundred one hundred and one habits smart young people എന്ന പുസ്തകമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ നൂറ്റൊന്ന് ശീലങ്ങൾ നമുക്കൊന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഇതിലെ ആദ്യത്തെ ചാപ്റ്റർ വൺ, ഈ ചാപ്റ്റർ വണ്ണിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹെൽത്ത് ആൻഡ് വെൽനെസ് ഹാബിറ്റ് എന്നാണ് പറയുന്നത്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സന്തോഷപ്രദമായ ജീവിതം നയിക്കാനുള്ള ശീലങ്ങൾ എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ഹെഡിങ്. ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് ഡോക്ടർ ശാന്തി തോമസ് ആണ്. ഡോക്ടർ സി തോമസ് അബ്രാഹം സാറിൻ്റെ മകളാണ് ഡോക്ടർ ശാന്തി.
ഈ പുസ്തകത്തിലെ ആദ്യത്തെ സെൻറ്റൻസ് തന്നെ ഇതിലെ ഗാന്ധിജിയുടെ ഒരു സെൻറ്റൻസാണ് പറഞ്ഞിരിക്കുന്നത്. It is health that is real wealth and not pieces of gold and silver. Mahatma Gandhi. ഹെൽത്തിനാണ് ഇതിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു സെൻറ്റൻസാണ് മഹാത്മാഗാന്ധി. ഹെൽത്തിന് പ്രാധാന്യം നൽകുന്നത്, ഹെൽത്താണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആ ഹെൽത്തിന് പ്രാധാന്യം നൽകണം, ഹെൽത്താണ് വെൽത്ത് എന്ന്. ഞാൻ ഞാൻ ഒരു ടീച്ചറായതുകൊണ്ട് ചെറിയ ക്ലാസ്സിൽ തൊട്ട് തന്നെ കുട്ടികളോട് പറയാറ് ഒരു സെൻറ്റൻസാണ്, when wealth is lost nothing is lost, health is lost something is lost, character is lost everything is lost എന്ന് ഞാൻ ധാരാളം കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളോട് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യം ക്യാരക്ടറിനാണ്, രണ്ടാമത്തെ പ്രാധാന്യം വെൽ ഹെൽത്തിനാണ്, മൂന്നാമത്തെ പ്രാധാന്യമാണ് വെൽത്തിന് കൊടുത്തിട്ടുള്ളത്. വെൽത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം, അത് നശിക്കുന്നതാണ്. ഹെൽത്ത് നശിക്കുന്നത് തന്നെയാണ്, അതിന് സെക്കൻഡായിട്ടുള്ള പ്രാധാന്യമാണ് കൊടുക്കേണ്ടത്. ക്യാരക്ടറിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നാണ് ഞാൻ പഴമൊഴിയിലൂടെ പറയാറ്. ഇപ്പം നമ്മൾ ക്യാരക്ടറിനെ കുറിച്ചല്ല, ഹെൽത്ത് എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞ സെൻറ്റൻസ് വെച്ചിട്ടാണ് ഇന്നത്തെ ടോപ്പിക്ക് ആരംഭിക്കുന്നത്. ഇനി നമുക്ക് നാളെ കാണാം. ഹെൽത്തിന് നമ്മൾ പ്രാധാന്യം നൽകണം. Health that is real wealth, ഹെൽത്താണ് ശരിയായ ധനം. And not pieces of gold and silver. ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും ചെറിയ കഷ്ണങ്ങളും പണമൊന്നുമല്ല പ്രാധാന്യം, ഹെൽത്താണ് പ്രാധാന്യം എന്നാണ് മഹാത്മാഗാന്ധി ഈ സെൻറ്റൻസിലൂടെ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നാളെ നാളെ മുതൽ ഈ പുസ്തകത്തിലെ ചില ഹാബിറ്റ്സ്, നമ്മൾ സ്വന്തമാക്കേണ്ട ഹാബിറ്റ്സിലൂടെ കടന്നു പോകാം. Thank you.